ഹായ് ഫ്രണ്ട്സ്, ഇപ്പം Palakkad festival D J amusement festival, അതായത് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ആ അത് പരിപാടി അതിഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ടിക്കറ്റ് എടുക്കുന്നവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അതിഗംഭീരം എന്ന് പറയാം വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം കാണാൻ നമുക്ക് പോകുന്ന എൻട്രിയിൽ പുൽച്ചാടി, അങ്ങനെ വളരെ മനോഹരമായ കൊച്ചു കൊച്ചു കാഴ്ചകളെല്ലാം വളരെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആവും. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് പാലക്കാട്ടെ ഡി ജെ അമേസ്മെൻറ്റ് ഫെസ്റ്റിവൽ. അത് ഗംഭീരമായിട്ട് കണ്ടില്ലേ ഈ പൂമ്പാറ്റ എല്ലാം അത് നമ്മൾ പോകുന്ന എൻട്രിയിലുള്ള ഓരോ സംഭവങ്ങളാണ്. അതെല്ലാം കഴിഞ്ഞ് വളരെ മനോഹരമായി കഴിഞ്ഞ് നമ്മൾ അതിനകത്തേക്ക് ആ എൻട്രിയിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല മനോഹരമായി നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് അങ്ങ് കയറി ചെന്നാൽ പിന്നെ അവിടെ കാണുന്ന ലോക അത്ഭുതങ്ങളിൽ ഒന്നായ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അടിപൊളി ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സ്പോട്ട് തന്നെ. അതൊരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം ഒരു നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇത് തുറന്ന് പ്രവർത്തിക്കുന്നത്. കണ്ടില്ലേ, നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ആ ശരിയായ ഒരു ഫീല് തന്നെ കിട്ടും. ഭയങ്കര ഹൈറ്റിലാണ്, നല്ല ഉയരത്തിലും അതുമാതിരി വെള്ളം നല്ല ഹൈറ്റിലുമാണ് ഈ ഒഴുകി വരുന്നത്. കുട്ടികൾ ആ ഒഴുകി വരുന്ന വെള്ളത്തിലേക്ക് കയറി കളിക്കുന്നൊക്കെ ഉണ്ട്. നമുക്കും പറ്റുന്ന ഡ്രസ്സ് മാറ്റാൻ കൊണ്ടുപോയാൽ അതിൽ വെള്ളച്ചാട്ടത്തിലൊക്കെ കയറി കളിക്കാം. പക്ഷെ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്. വെള്ളം ഭയങ്കര തണുപ്പായിരുന്നു. അതുമാതിരി തന്നെ കുട്ടികൾ തണുത്ത് വിറയ്ക്കുകയായിരുന്നു. ഇത് നയാഗ്രയുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒന്നാം സീനാണ്, ഒന്നാം ഘട്ടമാണ്. ഇത് ഫസ്റ്റത്തെയാണ്. ഇതേ തൊട്ടടുത്ത് തന്നെ വേറൊരു തൊട്ടടുത്ത് തന്നെ വേറൊരു വെള്ളച്ചാട്ടം. അത് ഭയങ്കര ഫീലാണ്. നമ്മളാ ഒരു സെൻറ്ററിൽ ഇങ്ങനെ പോയി നിന്ന് കാണാൻ വേണ്ടിയിട്ടൊരു ബോട്ട് പോലെയൊക്കെ ഒരുക്കിയിട്ട് അതിന് സെൻറ്റർ ഇതാ കാണുന്ന ആ നല്ല വെള്ളച്ചാട്ടത്തിൽ അതിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നല്ല ചാറലടിച്ച് നമ്മൾ ചെറുതായി നനയൊക്കെ ചെയ്യും, നല്ല തണുപ്പും ഉണ്ടാവും. എന്താ പറയുക, അപാര തിരക്കായിരുന്നു ഈ വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോൾ പാലക്കാട്. രാത്രിയിലെ കാഴ്ചകൾ കണ്ട വളരെ വർണ്ണശലഭമായിട്ടുള്ള മനോഹരമായ കാഴ്ചകൾ ഒരുപാട് പോയാൽ നമ്മൾ നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ പ്രൈസെങ്കിലും പോയാൽ അത് മുതലാവും.
ഭയങ്കര തിരക്ക് അല്ലേ?
പക്ഷെ അതിനുള്ളിൽ ഇതല്ലാതെ ഒരുപാട് റൈഡുകളുണ്ട്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ഉള്ള റൈഡുകളുണ്ട്. അതുമാതിരി ചന്ദ്ര ഊഞ്ഞാൽ, ജാല കറങ്ങുന്ന എന്താണ് ജന്ത്ര ഊഞ്ഞാൽ, മാജിക്, പിന്നെ ഷോ, ബ്ലാക്ക് മാജിക്, അങ്ങനെ ഒരുപാട് നിരവധി ഷോകളും അതിനകത്ത് നടക്കുന്നുണ്ട്. നല്ല ഒരുപാട് ഫുഡ് കാര്യങ്ങളും ഉണ്ട്. നോർത്ത് ഇന്ത്യൻ ഫുഡ്സ് ഫുഡ് അങ്ങനെ എല്ലാം പറഞ്ഞാൽ അതിനകത്ത് പോയാൽ ഇനി എല്ലാം നമുക്ക് എന്താ വേണ്ടത് എല്ലാം നല്ല അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സൗ കാര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് രാത്രിയിൽ ലൈറ്റിൽ വളരെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പിന്നെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു സീൻ. മുകളിൽ നിന്ന് നല്ല ഹൈറ്റിൽ വെള്ളം ചാടുന്നുണ്ട്. ആ വെള്ളം ചാടുമ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചാറലടിച്ച് മൊത്തത്തിൽ ഒന്ന് തണുത്ത് നനയുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊരു ഫീല് നല്ല അടിപൊളിയാണ്. ഇതാണ് കുറച്ചും കൂടെ എന്താ പറയുക അടിപൊളിയായിട്ടുള്ളത്. അതും നല്ല അടിപൊളി. അതും വെള്ളം തെറിക്കുകയും ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഹൈറ്റിലാണ്. പക്ഷെ ഇതിൽ നിന്നപ്പോഴാണ് കുറച്ച് കൂടുതൽ ചാറലടിക്കുകയും നനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും നല്ല എന്താ രസമായിരുന്നു ഈ പാലക്കാട്ടുള്ള ഈ ഫെസ്റ്റിവൽ. അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യാതെ എല്ലാവരും പരമാവധി കുട്ടികളെ കൊണ്ട് ഈ അവധി വെക്കേഷൻ, ഇപ്പോൾ ക്രിസ്മസ് അവധി വെക്കേഷൻ എല്ലാവരും എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വലിയ ചിലവുകളില്ലാതെ ഒരു ചെറിയ ചിലവിലാണെങ്കിൽ കൂടെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുകയും ചെയ്യും, എൻജോയ് ചെയ്യാനും പറ്റും. അപ്പം നിങ്ങൾ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പരമാവധി അടിച്ചു പൊളിക്കാൻ ആഗ്രഹിക്കുന്ന, എൻജോയ് ചെയ്യാനും കുട്ടികൾക്ക് നല്ല സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള അവധി വെക്കേഷനിലെ സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുക. പാലക്കാട്ടാണ്. പാലക്കാട് നല്ല അടിപൊളിയാണ്. പല നാടുകളിൽ നിന്നും അല്ലെങ്കിൽ പല ആൾ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. അത്രയ്ക്ക് ഗംഭീരമാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫീലുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നുള്ള വെള്ളച്ചാട്ടം. കണ്ടില്ലേ, ഈ വെള്ളച്ചാട്ടം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രസമായിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു, എല്ലാവരും സെൻട്രലിൽ പോയി നിന്നു. നല്ല വെള്ളം അങ്ങനെ ചാടി തെറിച്ച് മേത്തൊക്കെ വീഴുമ്പോൾ നല്ല തണുപ്പും നല്ല രസമുണ്ടായിരുന്നു. അതുമാതിരി തന്നെ ഒരുപാട് റൈഡും കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ക്രിസ്മസ് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ഫോട്ടോ ആണെന്ന്, ക്രിസ്മസ് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മക്കളെ ഈ റൈഡിലൊക്കെ കയറി എല്ലാറ്റിലും ഇത് ഇങ്ങനെ റൈഡിലൊക്കെ കയറി കറങ്ങി വന്നു. പക്ഷെ ഞാൻ റൈഡിലൊന്നും കയറിയില്ല. പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്ന എല്ലാം ഞങ്ങൾ കണ്ടു. കുറേ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ഫുഡൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഇങ്ങനെ ഊഞ്ഞാൽ പോലെ ഭയങ്കര ഹൈറ്റിലാടുന്നുണ്ട്. ഇതെല്ലാം.